Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hi all of you. അപ്പം ഇന്ന് ആ, ഒരു ചെറിയ കാര്യം പറഞ്ഞ് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. എനിക്കൊരു പൂ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബന്ദിപ്പൂ എന്ന് പറയും അല്ലേ? ഇവിടെ പലർക്കും അറിയത്തില്ല ബന്ദി എന്നതിന്റെ പേര്. ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ ബന്ദിപ്പൂവ്. യൂഷ്വലി ഓണ സമയത്തൊക്കെ കൂടുതൽ പൂക്കൾ കിട്ടും. ആ, ഇപ്പം ഇങ്ങനെ കുറച്ച് അവൈലബിൾ ആണ്. നമുക്ക് ഒരാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തലയിൽ വയ്ക്കാൻ തന്നെ കുറച്ച് പൂ മേടിച്ചപ്പോൾ കിട്ടിയതാണ്. അതിന്റെ മണം എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇന്നത്തെ വിഷയം പൂവൊന്നുമല്ല, അതിൽ എന്റെ തന്നെ സോങ്ങിന്റെ രണ്ട് മൂന്ന് വരികളെക്കുറിച്ച് എനിക്ക് പറയണമെന്നുണ്ട്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പേ ആ, ഞാൻ കഴിഞ്ഞ ദിവസം ആ, ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ, ഈ വരുന്ന ജൂലൈ പതിനെട്ടാം തീയതി ഷീലു എബ്രാഹിമിന്റെ അബാം മൂവീസിന്റെ ഒരു ന്യൂ മൂവി ഇറങ്ങാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ പ്രൊമോഷൻ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, ഞാൻ ഞാൻ കുറച്ചൊന്ന് ശരിക്കും ഒന്ന് എനിക്ക് ചിരി വന്നു അത് കണ്ടപ്പം. അപ്പോൾ അതിന്റെ അകത്ത് മെയിൻ താരം അനൂപ് മേനോനാണ്. അപ്പോൾ ഞങ്ങൾ അനൂപേട്ടൻ എന്ന് വിളിച്ചിരുന്ന അനൂപ് മേനോൻ. അപ്പോൾ എന്നോട് ആ, പഴയൊരു പ- എന്താ പറയുക, പഴയ സിനിമയുടെ ഓർമ്മകൾ എനിക്ക് പെട്ടെന്ന് തിരിച്ചു വന്നു. അപ്പോൾ നമ്മുടെ അനൂപ് മേനോൻ ഇതിൽ പറയുന്നുണ്ട്, അതായത് കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ നൂറ് സിനിമകൾ നഷ്ടമായി വിദേശികൾ വരാത്തത് കൊണ്ട് എന്നാണ്. ടോട്ടലി അതായത് ഹൺഡ്രഡ് ഫിലിംസ് എടുക്കുന്നിടത്ത് ആകെ ട്വൻറ്റി ഫിലിംസ് മാത്രമാണ് വിദേശികൾ വന്നെടുത്തത്. അപ്പോൾ ഈ വിദേശികളെന്ന് ഉദ്ദേശിക്കുന്നത് ഇൻവെസ്റ്റേഴ്സാണ്. ആക്ച്വലി ഇപ്പോൾ അമേരിക്കയിലുള്ളതും യു കെയിലുള്ളവരും ഈ മിഡിൽ ഈസ്റ്റിലുള്ളവരും ഒക്കെ സിനിമ എടുക്കാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ കൂടുതൽ പേർക്കും പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും ചിലരൊക്കെ അഭിനയിക്കുന്നുണ്ട്. കാര്യം ഷോർട്ട് മൂവീസൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് പേര് അതിൽ അഭിനയിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അവരവരുടെ അഭിനയ ഏഹ്, ഉം, കാഴ്ചവെക്കാനും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫിലിമിലേക്ക് എത്തിക്കുക, കാര്യം പഴയതുപോലെയല്ല, എല്ലാവരും അധ്വാനിക്കുന്നു, അധ്വാനിക്കുന്നതിനോടൊപ്പം എന്റർടൈൻമെൻറ്റും എല്ലാവർക്കും ഇഷ്ടമുണ്ട്. അതുകൊണ്ട് സിനിമ ഒരെണ്ണം പുതുതെടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പേര് കിട്ടും എന്നുള്ള ഒരു ധാരണയാണെന്നാണ് അദ്ദേഹം എന്റെ അത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ശരിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നൂറ് സിനിമയോളം ഏകദേശം എല്ലാ കൊല്ലങ്ങളും ഉണ്ടായിരുന്നത് പക്ഷേ ര- ഇരുപത് സിനിമയിലേക്ക് കുറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ റീസൺ കൂടെ പറയണം. ആ, കഴിഞ്ഞ ആ, കൊല്ലങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, ഇരുപത്തിനാലല്ല ഇരുപത്തി മൂന്നിൽ ഞങ്ങളും ഇതുപോലെ അബുദാബിയിലുള്ളവരെല്ലാവരും കൂടെ ചേർന്നാണ് ഒരു സിനിമ, ഒരു ശ്രീലങ്കൻ സുന്ദരി ആ, ഇൻ അബുദാബി എന്ന് പറയുന്ന സിനിമ ആ, എടുത്തത്. അപ്പോൾ അതിൽ നമ്മുടെ ആ, നായകൻ അനൂപ് മേനോനായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങളിത് കേട്ട ഉടനെ തന്നെ അനൂപേട്ടൻ പറഞ്ഞതുപോലെ എല്ലാവരും കൂടെ ചാടി എന്നാൽ പിന്നെ അങ്ങ് സിനിമ എടുത്തേക്കാം. കാര്യം ആൾ welcome ചെയ്യുന്നുണ്ട്, പിന്നെ ഫ്രീ ആയിട്ടൊക്കെ അഭിനയിച്ചു കൊടുക്കുക, റെഡി ആയിട്ടൊക്കെ നിന്നുകൊണ്ട് welcome ചെയ്യുകയാണ് എല്ലാവരും, വരൂ നിങ്ങൾ സിനിമ എടുക്കൂ, ആ, രണ്ടര കോടി പോയാലും നിങ്ങൾക്കിതൊരു സിനിമ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ഇൻട്രൊഡക്ഷൻ കൊടുത്തേക്കുന്നത് അത്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ചാടി ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന് മുമ്പേ ഞാൻ ഒരു പ്രസ് മീറ്റ് വെച്ചപ്പോഴും ഞാനത് പറഞ്ഞു. അന്ന് പ്രസ് മീറ്റ് വെച്ചതിന്റെ കാരണമുണ്ട്. ഇതുപോലെ ശ്രീലങ്കൻ സുന്ദരി ആ, സിനിമയുടെ പ്രൊമോഷന് അനൂപേട്ടൻ വന്നില്ല. അപ്പം അതിന് സി, നമ്മളൊരു ഇൻവെസ്റ്ററാണ്, നമ്മളൊരു പ്രൊഡ്യൂസറാണ് അല്ലേ?
നമ്മൾ ഞാൻ മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തിന് ഫോൺ ചെയ്ത് കെഞ്ചിയിട്ടുണ്ട്, ഞങ്ങളുടെ സിനിമയുടെ പ്രൊമോഷൻ വരുമോ, ഒന്ന് ഫേസ്ബുക്കിലൊന്ന് പോസ്റ്റ് ഇട്ട് തരുമോ എന്ന്. പക്ഷേ ആൾ പറഞ്ഞു പോസ്റ്റ് ഇടാൻ പറ്റില്ല. അപ്പോൾ എന്താണ് റീസൺ ഇപ്പോഴും പറഞ്ഞിട്ടില്ല, എനിക്കിപ്പോഴും അറിയത്തില്ല. അപ്പോൾ ആദ്യം പറഞ്ഞു എനിക്ക് സിനിമ കാണാതെ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, പ്രിവ്യൂ ഷോ നമുക്ക് വെച്ചിട്ട് നിങ്ങളത് കാണൂ, കണ്ടതിന് ശേഷമെങ്കിലും അഭിപ്രായം പറയും, നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് പ്രിവ്യൂ കാണണ്ട, എനിക്ക് സിനിമയെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങളുടെ സിനിമ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തിയേറ്ററുകാർ ഞങ്ങളെ വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത് അനൂപ് മേനോൻ സിനിമ പ്രൊമോട്ട് ചെയ്യാത്തത്, നിങ്ങളെന്താ പൈസ കൊടുത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചു. ആ സമയത്താണ് ആക്ച്വലി ഞാൻ ഫിഫ്റ്റീൻ ഡേയ്സ് ആയിട്ട് പലയിടത്തും നമ്മുടെ സിനിമ ഗുരുവായൂർ, തൃശ്ശൂർ, പാലക്കാട് ഭാഗത്തൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫിഫ്റ്റീൻ ഡേയ്സ് ആയപ്പോൾ ഞാൻ ഒരു പ്രസ് മീറ്റ് ഇട്ടത്, ഞങ്ങൾ ഫോർട്ടി ഫൈവ് ലാക്സോളം അദ്ദേഹത്തിന് കൊടുത്തു എന്ന് പറഞ്ഞ് ഞാൻ ഇത് ആക്ച്വലി നമ്മുടെ കയ്യിൽ രേഖയുണ്ട്, ബാങ്ക് ട്രാൻസ്ഫർ ആയിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞത്. പക്ഷെ എന്നിട്ട് ഞങ്ങൾക്കൊരു സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഒന്നുകൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്നല്ല, നിങ്ങൾ സിനിമ എടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് എന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ചിരുന്നു, അനൂപ് മേനോനുമായിട്ട് സിനിമ എടുക്കാൻ എന്താ പറ്റാത്തത്. ഞാൻ പറഞ്ഞ സിനിമ എടുക്കാനൊന്നും പ്രയാസമൊന്നുമില്ല, ഷൂട്ടിങ്ങൊക്കെ വളരെ ഭംഗിയായിട്ട് ആൾ നമ്മുടെ കൂടെ വന്ന് നിന്ന് എല്ലാം അഭിനയമൊക്കെ കാഴ്ചവെച്ചു, നല്ല അഭിനയം കാഴ്ചവെച്ചു. പക്ഷേ പ്രൊമോഷന് നമ്മുടെ കൂടെ ഉണ്ടായില്ല. അപ്പോൾ നിങ്ങൾ ആ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് മേടിക്കണം, എന്നിട്ട് വേണം നിങ്ങൾ സിനിമ പൈസ കൊടുക്കാനായിട്ട്. ഞാനതാണ് നിങ്ങളോട് പറയുന്നത്, ഏതൊരു ആക്ടറായാലും നമ്മൾ അവരുടെ എഗ്രിമെൻറ്റ് മേടിക്കണം. ഇപ്പം ഞങ്ങൾക്ക് എഗ്രിമെൻറ്റ് ചോദിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല, കിട്ടാത്ത സാധനം കാര്യം സ്കെഡ്യൂൾ ചെയ്ത് പോയി. നമ്മൾ എനിക്ക് സ്കെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ കാര്യം നമ്മൾ സിനിമ ഫീൽഡ് മാത്രമല്ല വർക്ക് ചെയ്യുന്നത് അല്ലേ, മറ്റു ഫീൽഡിലുള്ളതുകൊണ്ട് ഈ ടൈമിൽ നമുക്ക് ആ ഫിനിഷ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്തു, നാളെ തരാം, മറ്റന്നാൾ തരാം, വീട്ടിൽ വരും, അപ്പം തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓക്കെ അത് മതി എന്ന് വിചാരിച്ചു. പക്ഷേ പോകെ പോകെ ഞങ്ങൾക്ക് ആ എഗ്രിമെൻറ്റ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറൊരിടത്തും പോയി കംപ്ലയിൻറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അതായത് പക്ഷേ സിനിമ അഭിനയിച്ച് അദ്ദേഹം തന്നു, ഡബ്ബിങ് ചെയ്തു തന്നു, ബാക്കി പ്രൊമോഷനൊന്നും ഉണ്ടായില്ല. അപ്പം നിങ്ങൾക്ക് പ്രൊമോഷൻ വേണോ എങ്കിൽ നിങ്ങൾ നേരത്തെ കൂട്ടി എഗ്രിമെൻറ്റ് മേടിക്കണം. ഞാൻ വിദേശികളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം കൊണ്ടാണ്, അതായത് നമുക്ക് നമ്മൾ വിദേശത്ത് ഇരിക്കുന്നു, നമുക്ക് വെള്ളത്തിന് ക്ഷാമമില്ല, ഇലക്ട്രിസിറ്റിക്ക് ക്ഷാമമില്ല, റോഡ് നല്ല റോഡ്, നമുക്ക് എല്ലാത്തിനും സൗകര്യങ്ങളാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ടെൻഷനേ ഇല്ല, സമാധാനത്തോടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി ഒരു ടെൻഷൻ വേണമെന്നുണ്ടെങ്കിൽ കലാപരമായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങളൊരു സിനിമ എടുക്കണം. അത് ഞാൻ അത് പറയും. കാര്യം ഒരു സിനിമ എടുത്താൽ മതി, നിങ്ങളുടെ ആജീവനാന്തം ടെൻഷൻ നിങ്ങൾക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് വരെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ടെൻഷൻ എങ്ങനെ മറികടക്കണമെന്നും കൂടെ നിങ്ങൾ ചിന്തിക്കണം. പൈസ ഇപ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ രണ്ടര കോടി അവർ ഇറക്കുന്നവർക്കതൊരു പ്രശ്നം, മൂന്ന് മാസം സാലറിക്കാണ്, ഒരു മൂന്നാല് പേര് കൂട്ടായിട്ട് നിന്ന് എടുത്തു കഴിഞ്ഞാൽ വിജയിച്ചില്ലെങ്കിലും അവർക്ക് നഷ്ടമൊന്നുമില്ല. ഓക്കെ, ഒന്നങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും കുഴപ്പമില്ല, രണ്ടര കോടി പോയാലും പ്രശ്നമില്ല, നമുക്കൊരു സിനിമ ആയല്ലോ എന്ന് ചിന്തിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് അത് പ്രൊമോഷൻ വരെ എത്തിച്ച് നിങ്ങൾ നിങ്ങൾ എന്തിനാണോ കഷ്ടപ്പെട്ട് അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക തന്നെ വേണം. അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് ശ്രമിക്കാൻ റെഡിയാണെങ്കിൽ മാത്രമേ നിങ്ങൾ സിനിമയ്ക്ക് പോകാവൂ. കാരണം അപ്പം നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഞാൻ ദേ ഇപ്പോൾ രണ്ടാമത്തെ സിനിമയിലേക്ക് കടന്നിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് സിനിമ? എനിക്കിതൊരു പാഷനാണ് സിനിമ എടുക്കണം എന്നുള്ളതും, മെയിൻലി എനിക്ക് എൻ്റെ പാട്ടുകൾ സിനിമയിലേക്ക് വരണം എന്നുള്ള ആഗ്രഹം കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ സിനിമ എടുക്കുന്നത്.
അപ്പോൾ സമയമെടുത്ത് സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് സിനിമ ഇറക്കാം, നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിൽ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ഉണ്ടാവണം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ എനിക്കൊരു സത്യം പറഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ വിനീത് ശ്രീനിവാസൻ്റെ, ശരിക്കും ഞാൻ പറഞ്ഞു വന്ന പാട്ടതാണ്, എൻ്റെ ശ്രീലങ്കൻ സുന്ദരിയിലെ പാട്ടുണ്ട് അഞ്ജലി കൂപ്പി നിന്നു കണ്ണാന്ന് പറയുന്നൊരു സോങ് ഉണ്ട്. അപ്പോൾ ആ സോങ്ങിൽ ഒരു വേർഡ് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ അസിസ്റ്റൻറ്റ് ബിജു വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താണ് ഈ ഘനസാരഗന്ധിയായി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ അതിൻ്റെ മീനിങ് അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല അതെന്താണ് അതിൻ്റെ മീനിങ്? അപ്പോൾ എനിക്ക് മനസ്സിലായി കാര്യം ചിലപ്പോൾ അനുപേട്ടനായിരിക്കും അറിയാത്ത, അത് ചോദിച്ചതാണോ എന്നറിയില്ല. പക്ഷെ എന്നോട് ബിജു അങ്ങനെ പറഞ്ഞത്. അനുപേട്ടൻ ചോദിച്ചു, അത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് പാടാം എന്നുള്ളത് കൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ ഘനസാരഗന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർപ്പൂര മണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം നന്നായിട്ടത് പാടി അടിപൊളിയായിട്ട് ഞങ്ങളത് ഷൂട്ട് ചെയ്യുകയും ചെയ്യാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ എൻ്റെ സോങ്ങിൽ തന്നെ ഞാൻ ചില അർത്ഥവത്തായ വാക്കുകൾ അല്ലെങ്കിൽ ചിലതിൻ്റെ പര്യായങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനത് ശ്രീലങ്കൻ സുന്ദരിയുടെ കാര്യം ഇത് കണ്ടപ്പോൾ, അനുപേട്ടനെ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്ന്, അതുകൊണ്ട് ഞാൻ നിങ്ങളോടിത് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ സോങ് പാടിയിരിക്കുന്നത് വിനീത് ശ്രീനിവാസനാണ്, അഞ്ജലി കൂപ്പി നിൽക്കുന്ന സോങ്. അപ്പോൾ അത് പാടിപ്പിക്കാനായിട്ട് ഞാൻ ചെന്നൈയിൽ പോയി വിനീതുമായിട്ട് സംസാരിച്ചു. അപ്പോൾ വിനീതിനോട് ഞാൻ പാടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അതിൽ പ്രത്യേകിച്ച് തന്നെ ഇതൊരു സെമി ക്ലാസിക്കൽ സോങ്ങാണ് കേട്ടോ. സോങ് ആക്ച്വലി വിനീത് അങ്ങനത്തെ സോങ്സ് ഒന്നും ഇതുവരെ പാടിയിട്ടില്ല. അപ്പോൾ കേട്ടപ്പോൾ പറഞ്ഞു, ഞാൻ ഇത്തിരി ആ ഇത്തിരി പാടാമെന്ന് ഞാൻ അറിഞ്ഞു, ഞാൻ എന്തായാലും അത് പാടിയേക്കാം എന്ന് പറഞ്ഞിട്ടാണ് പാ പാടാൻ ശ്രമിക്കുകയും നന്നായി പാടി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആരെങ്കിലും ചോദിച്ചാൽ മൂന്നാല് മണിക്കൂർ എടുത്തു എന്ന് പറഞ്ഞു. കാര്യം ഇതുപോലെ വേറൊരു സോങ് എനിക്ക് താല്പര്യമില്ല, പക്ഷേ എൻ്റെ വാക്കുകൾ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ പാടാനെന്ന് വിചാരിച്ചത്. അതിൻ്റെ മ്യൂസിക്കും വളരെ മനോഹരമായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പാടുന്നത്. പക്ഷേ ആൾ രണ്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ അത് പഠിക്കുകയും അത് പാടുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് ചോദിച്ചു, വിനീത് ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇത് പാടിക്കൊണ്ട് തന്നെ അഭിനയിക്കാൻ വരുമോ ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് പ്രണവ് മോഹൻലാലിൻ്റെ ഒരു മൂവിയുണ്ട്, അതിൻ്റെ വർക്കിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ it's okay. അപ്പം ഞാൻ പിന്നീട് പ്രൊഡക്ഷൻ കൺട്രോളിനോട് ചോദിച്ചത് ധ്യാനെയായിരുന്നു. അപ്പോൾ ഞാൻ ധ്യാനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ധ്യാനെന്ന് എന്താ മാർക്കറ്റ് വാല്യൂ കുറവാന്ന് പറഞ്ഞു, പ്രൊഡക്ഷൻ കൺട്രോൾ പറഞ്ഞു. അങ്ങനെയാണ് നമുക്ക് അനു മേനോനെ തരുന്നത്. അപ്പോൾ ഇന്ന് ഈ കഴിഞ്ഞ ദിവസത്തെ ഇൻ്റർവ്യൂ ഇത് കാണുമ്പോൾ ഷീലു എബ്രഹാമിൻ്റെ ഭാഗ്യം ധ്യാനെ എടുത്തത്. അപ്പോൾ ധ്യാൻ എല്ലാ സിനിമയിലും എല്ലാവർക്കും പ്രൊമോഷന് വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിദേശികൾ, നമ്മൾ വിദേശികൾ ആരെങ്കിലുമൊക്കെ സിനിമ എടുക്കുകയാണെങ്കിൽ ധ്യാനെ വെച്ചെടുത്തോളൂ. കാര്യം അദ്ദേഹം നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നൊരു ആക്ടറാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. കാര്യം നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ ഒരു പ്രോജക്റ്റ് കാണാൻ വേണ്ടി. എന്നും കാണണം ഇല്ലേ? ഇപ്പോൾ ടി വിയിൽ വരണം, അല്ലെങ്കിൽ ഒ ടി ടിയിൽ കിട്ടണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി ആണ് നമ്മൾ ശ്രമിക്കുന്നത്. എന്ന് മറ്റുള്ളവരോട് പറയാനും ഇല്ല, നിങ്ങളെന്തായാലും ഒരു സിനിമ ഇറക്കുമ്പോൾ നിങ്ങൾക്ക് പറയാനുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം ഇവരെയൊക്കെ നിങ്ങൾക്ക് അത്ര ആഗ്രഹമുണ്ട് ഫിലിം സ്റ്റാർസിൻ്റെയൊക്കെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഒരു ദിവസം ഇവർക്കൊക്കെ പേയ്മെൻറ്റ് കൊടുത്ത് ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് വന്നിട്ട് ചെറിയൊരു ഒരു ഷൂട്ട് പ്ലാൻ ചെയ്യുക, വൺ ഡേ ഷൂട്ട്, അവരുടെ കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കുക, കഴിഞ്ഞു. ഒരു നല്ല പ്രൊമോഷൻ കൊടുക്കുക, തീർന്നു. കാര്യം നമുക്ക് അത്ര പൈസയിലത് ഒതുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെട്ട് കുറച്ച് ടെൻഷൻ അടിച്ച് ഭയങ്കര വിഷമിച്ചൊക്കെ ചിലപ്പോൾ നമുക്കൊരു സിനിമ ഇറക്കേണ്ടി വരും. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മളൊരു സിനിമ ഇറക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ എല്ലാവരും നമ്മളെ ഇൻവൈറ്റ് ചെയ്യും, ഓടി പോയി. കഴിഞ്ഞ ഒരു മാസം മുമ്പേ അവർ സമരം വെക്കുന്നുണ്ടാണ്, പ്രൊഡ്യൂസേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ഈ ഫിലിം ആർട്ടിസ്റ്റുകളുടെ ഈ പൈസ കൂടിയിട്ട്, അവരുടെ റെമ്യൂണറേഷൻ കൂടിയിട്ട്, അപ്പോൾ അത് കുറയ്ക്കണമെന്ന്, കുറയ്ക്കില്ല എന്ന് തന്നെ അവരും പ്രൊഡ്യൂസേഴ്സിൻ്റെ അതൊരു ബുദ്ധിമുട്ടാണ് പ്രൊഡ്യൂസേഴ്സും. അപ്പോൾ ഈ പ്രൊഡ്യൂസേഴ്സിന് ഒരു വിലയില്ല കേട്ടോ, സത്യം പറയാണ്, ഒരു ഒട്ടും വിലയില്ലാത്തൊരു സാധനം ഉണ്ടെങ്കിൽ അത് പ്രൊഡ്യൂസേഴ്സ്. അതുകൊണ്ട് നിങ്ങൾ പ്രൊഡ്യൂസറായാൽ നിങ്ങൾക്ക് ഒരുപാട് വില കിട്ടും എന്നൊന്നും വിചാരിക്കേണ്ട. ആദ്യത്തെ ഒരു അഞ്ച് ദിവസം കിട്ടും, അത് കഴിഞ്ഞാൽ നിങ്ങളായിരിക്കും അവരാദ്യം ചീത്ത വിളിക്കുന്നത്. മിക്ക ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ്. നല്ല ആർട്ടിസ്റ്റുകളും ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഈ നല്ല ആർട്ടിസ്റ്റുകൾക്ക് ഒരാൾ ഇതിൻ്റെ അകത്ത് മോശമായി പെരുമാറുന്നവരുടെ കാരണം മറ്റുള്ളവരെയും കൂടെ നമുക്ക് ശരിക്കും വെറുപ്പിക്കലായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, ഒരു സിനിമ എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് മാത്രം പിന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടന്നെന്ന് വരില്ല. പക്ഷേ നമ്മൾ എവിടെയാണോ നോ പറയേണ്ടത് അവിടെ നമുക്ക് നോ പറയാൻ കഴിഞ്ഞിരിക്കണം. എങ്കിൽ കുറേയൊക്കെ കാര്യങ്ങൾ നടക്കും. പക്ഷേ കാര്യം ഇതൊരു കൂട്ടായ്മയാണ് സിനിമ എന്ന് പറയുന്നത്. ഇതിലൊരാൾ തെറ്റിയാൽ പിന്നെ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കും. പിന്നെ നമുക്ക് കാര്യം നമ്മൾ വിദേശികളാണല്ലോ, നമ്മളോട് എങ്ങനെ വേണമെങ്കിലും അവർക്ക് പെരുമാറാം. അപ്പം നമ്മൾ വളരെ ശ്രദ്ധയോടെ കൂടി നമ്മുടെ ഭാഗത്തു നിന്നൊരു ഡയറക്ടർ ഉണ്ടെങ്കിൽ നമുക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പലരുടെയും പെട്ടിയിലിരിക്കുന്ന പോലെ കാണേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഒന്ന് എൻ്റെ സോങ്ങാണ്, അതിൻ്റെ കൂടെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഇൻ്റർവ്യൂയുടെ കാര്യം കൂടെ നിങ്ങളൊന്ന് അറിയിച്ചു. നിങ്ങൾക്ക് ഇനിയൊരു സിനിമ എടുക്കാൻ പോകുന്നവർ ഒരിക്കലും കഷ്ടപ്പെടരുത് എന്ന്, കഷ്ടപ്പെടാതിരിക്കാൻ പറ്റത്തില്ല, സിനിമ എടുത്താൽ കഷ്ടപ്പാടാണ്. അപ്പോൾ ആ ടെൻഷൻ അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവും കൂടെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നും കൂടെ പറഞ്ഞിട്ടാണ് ഞാൻ ഇത് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ എടുത്തു പറഞ്ഞു ഘനസാരഗന്ധി എന്താണ്, കർപ്പൂരമാണ്. ഇനി ഒരു ഒരെണ്ണം കൂടെ അതിൻ്റെ അകത്തുണ്ട്, അത് സരസീരുഹമായി പാദം പുൽകിയെങ്കിൽ എന്ന് പറയുന്നൊരു വരിയും കൂടെ എൻ്റെ ഉണ്ട്. അപ്പോൾ എന്താണ് സരസീരുഹം? അപ്പോൾ അറിയാമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ വരിക. എന്നിട്ട് അത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നുമില്ല, ചെറിയൊരു വാക്കാണ്, അതിൻ്റെ അർത്ഥവും ചെറുതാണ്, ചില ചിലർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അറിയാമെന്നുള്ളവരതൊന്ന് മെൻഷൻ ചെയ്യാം.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.